ഈ ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയം സജീവമായി അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ ഉപരിതലത്തിൽ നിൽപ്പുണ്ട്. ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു, ചിലരെ അറസ്റ്റ് ചെയ്യുന്നില്ല.
അതെ,
അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിടുമ്പോൾ ഹൈക്കോടതി പിടിക്കുന്നു, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദ്യം ഉയർത്തുന്നു, അപ്പോൾ പോയി അറസ്റ്റ് ചെയ്യുന്നു.
കോടതി വടിയെടുക്കുമ്പോൾ
അപ്പോൾ SITക്ക് തീർച്ചയായും രാഷ്ട്രീയമുണ്ട്, അതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതെ
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത്.
അതെ
ഏതായാലും
ഈ വിവരങ്ങളുമായൊക്കെ തന്നെ നമുക്ക് പ്രശാന്ത് മംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഈ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്ത SIT നടപടിയിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. തെളിവുകളുണ്ടായിട്ടും നിലവിലെ ദേവസ്വം മന്ത്രിയിലേക്കും മുൻ മന്ത്രിയിലേക്കുമൊന്നും അന്വേഷണം ചെന്നെത്തുന്നില്ല എന്നുള്ളതാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് നിലവിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ? എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് SIT അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോകാത്തത്? ആരാണ് ഇതിന് പിന്നിൽ? കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതെ തടഞ്ഞു നിർത്തുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രേരണയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്?
അനഘ, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം 3 മാസം പിന്നിടുകയാണ്. ഇതിനിടയിൽ നിരവധി അറസ്റ്റ് നടപടികളടക്കം നടക്കുകയും ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റോടുകൂടി തുടങ്ങി പിന്നീട് മുരാരി ബാബു അടക്കമുള്ള നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ദേവസ്വം ബോർഡിലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്വർണ്ണക്കവർച്ചയുമായി ഇവർക്കെല്ലാം ബന്ധമുണ്ട്, ഇവരെല്ലാം CPM നേതാക്കളാണ് എന്ന കാര്യവും സ്പഷ്ടമാണ്. എന്നാൽ ആ സമയത്ത് സ്വർണ്ണക്കവർച്ച നടന്ന സമയത്ത് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനേക്ക് ഇതുവരെ അന്വേഷണം എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കടകംപള്ളി സുരേന്ദ്രനെ ഒരു തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കാര്യമായിട്ടുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇത്രയും കാലത്തെ ഈ അന്വേഷണം പരിശോധിച്ചു കഴിഞ്ഞാൽ, അറസ്റ്റ് നടപടികളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ അറസ്റ്റ് ചെയ്തതിൽ ഭൂരിഭാഗവും CPM മുൻ MLA-യും CPM അനുഭാവികളും CPM അടുത്ത ബന്ധം പുലർത്തുന്നവരും ആയിട്ടുള്ളവരെല്ലാവരുമാണ് അറസ്റ്റിലുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം അറസ്റ്റിലായിരുന്നു, ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറസ്റ്റിലായിരിക്കുന്നു. ഇങ്ങനത്തെ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ദേവസ്വം മന്ത്രിയിലേക്ക് ആ സമയത്തെ 2018-19 കാലഘട്ടത്തിലെ ദേവസ്വം മന്ത്രിയിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം ചെന്നെത്തുന്നില്ല എന്ന ചോദ്യം ഒരു പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് മന്ത്രിയെ കസ്റ്റഡിയിലെടുക്കുന്നില്ല? കാരണം ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് മാത്രമായി ഇത്തരമൊരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലൊരു രാഷ്ട്രീയ പ്രേരണ ഉണ്ടാകും, അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകും. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിലെല്ലാം അതിനൊരു നേതൃത്വം വഹിക്കുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുമായി പരിഹാരം കണ്ടെത്തേണ്ടത് അടക്കമുള്ള കാര്യങ്ങളിൽ ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ നടത്തേണ്ടതാണ്. എന്നാൽ ഇത്രയും ഗൗരവമായ കാര്യം നടന്നിട്ട് പോലും ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ല. ദേവസ്വം മന്ത്രിയുടെ പ്രവർത്തനങ്ങളെല്ലാം ദുരൂഹമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ആ സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന ചോദ്യമാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്.
അതായത് ഈ ഒരു ചോദ്യം BJP അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. എന്നാൽ കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുന്നില്ലെന്ന് മാത്രമല്ല, കടകംപള്ളിയെ കസ്റ്റഡിയിലെടുക്കുവാനോ അറസ്റ്റ് രേഖപ്പെടുത്തുവാനോ കൂടുതൽ ചോദ്യം ചെയ്യുവാനോ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുന്നുമില്ല. ഈ കടകംപള്ളി സുരേന്ദ്രനും കേസുമായി കണക്ട് ചെയ്യാൻ നിരവധി ബന്ധങ്ങളുണ്ട് എന്ന് SITക്ക് തന്നെ വ്യക്തമായിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി, കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന ദേവസ്വം മന്ത്രിക്ക് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികളിൽ ആ പാളികളിൽ സ്വർണം പൂശുന്നതിന് തന്നെ സ്പോൺസറാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ലെറ്റർ കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ ഭാഗത്തുനിന്ന് പത്മകുമാറിന്റെ മൊഴിയുണ്ടായിരുന്നു. ഇതിൽ ഉന്നത രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർക്കും ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നൊരു മൊഴി, ശക്തമായ മൊഴി തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയിരുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ അടുത്ത ബന്ധമാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഈ സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി ഉണ്ടായിരുന്നു കഴക്കൂട്ടത്ത്. ആ പദ്ധതിയുടെ സ്പോൺസർ, അതിൽ വീട് വെച്ച് നൽകുന്നതിൽ സ്പോൺസറായി നിന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന അവർ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട അവരുടെ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളടക്കം ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇവർ ഒരുമിച്ച് ബാംഗ്ലൂരിൽ യാത്ര ചെയ്തു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണ്. ഇത്തരമൊക്കെ ഘടകങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ചോദ്യം. അതിന് ഉത്തരമാണ് ഇതിൽ രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യം. അതായത് കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഹൈക്കോടതി ചോദിക്കുന്ന സമയത്ത് മാത്രം എന്തുകൊണ്ടാണ് SIT ഇത്ര ആക്റ്റീവ് ആകുന്നത്?
പല ഘട്ടത്തിലും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നൊരു
അതെ
SITയോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി എങ്കിൽ പിന്നെ ഞങ്ങൾ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്തേക്കാം.
അതെ
അപ്പോൾ കോടതി പറയണം. അതുവരെ ഒളിച്ചുകളി നടത്തുകയാണ് SIT. കോടതിക്ക് ബോധ്യപ്പെട്ടതൊക്കെ ചോദ്യങ്ങളായി ഉയരുന്നു. സ്വാഭാവികമായി അപ്പോൾ പ്രതിരോധത്തിലാകുന്നത് സർക്കാരാണ്, ദേവസ്വം ബോർഡാണ്. ദേവസ്വം മെമ്പർമാർ അതിന് ചുറ്റും നിന്നവരൊക്കെ അകത്തു പോയിട്ടും എന്തുകൊണ്ട് ദേവസ്വം മന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല?
അതെ
അങ്ങനെ ഒരിക്കൽ ചോദ്യം ചെയ്തു, ചോദ്യം ചെയ്ത് തന്നെ ആരും അറിയാതെ രഹസ്യമായിട്ടാണ്.
അതെ,
ബാക്കിയെല്ലാം അറിയും, ഇന്ന ആളിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നതറിയും, സ്വാഭാവികമായിട്ട് എല്ലാ വാർത്തകളും വരും. പക്ഷേ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ മാത്രം ആരും അറിഞ്ഞില്ല. അപ്പോൾ കടകംപള്ളി പൂഴിക്കടകം കാണിച്ച് എത്ര കാലം തുടരും എന്ന ചോദ്യം
കൃത്യമായി. എന്തായാലും ഇനിയും കോടതി വടിയെടുക്കുമ്പോഴായിരിക്കും ഇനിയും അടുത്ത നടപടിയിലേക്ക് സർക്കാർ കടക്കുക.
യെസ്, ഉറപ്പായും. ഏതായാലും കടകംപള്ളിക്ക് ഇതിൽ പങ്കില്ല.